നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. റമദാൻ മാസം ആഗതമായതോടുകൂടി മനാമയിലെയും പരിസരങ്ങളിലെയും നിരവധി വിശ്വാസികൾക്കും കച്ചവടക്കാർക്കും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ആശ്വാസമാവുകയാണ് സമസ്ത ബഹ്റിൻ പ്രതിദിനം ഒരുക്കുന്ന ഇഫ്താറുകൾ. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇതുവരെ ഈ ഇഫ്താർ സംഗമങ്ങളിൽ പങ്കെടുത്ത് സംതൃപ്തിയോടെ മടങ്ങുന്നത്. ഒരു റിപ്പോർട്ടിലേക്ക്. സമസ്ത ബഹ്റിൻ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിൽ വർഷങ്ങളായി റമളാനിൽ തുടക്കം മുതൽ അവസാനം വരെ പ്രതിദിനം 600-ലധികം സഹോദരങ്ങൾക്ക് ഇഫ്താർ നൽകുന്ന പ്രവൃത്തി ഈ വർഷവും ചരിത്രമാവുകയാണ്. മനാമയുടെ ഹൃദയഭാഗത്ത് ഗോൾഡ് സിറ്റിയുടെ മുകൾ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വിശാലമായ മദ്രസ ഹാളിൽ പരിശുദ്ധ റമളാനിൽ മനാമ പരിസരത്തുള്ള ചെറുകിട കച്ചവടം നടത്തുന്നവർക്കും ചെറിയ വേതനത്തിൽ ജോലി ചെയ്യുന്നവർക്കും മനാമയിൽ വന്നു പോകുന്നവർക്കും ആശ്രയമായി ഒരു പതിറ്റാണ്ടിലേറെ പുണ്യമായ ഇഫ്താർ വിരുന്നും അതോടൊപ്പം സമസ്ത ബഹ്റിൻ അധ്യക്ഷൻ ഫക്രുദ്ദീൻ തങ്ങളുടെ നേതൃത്വത്തിൽ നൽകി വരുന്ന പുണ്യപ്രാർത്ഥനയിലും പ്രതിദിനം നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. ഒരു ദിവസം 600-ലധികം സഹോദരങ്ങൾക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യത്തോടെയാണ് ഇവിടെ ഇഫ്താർ ഒരുക്കുന്നത്. ബഹ്റൈനിലെ വിശാല മനസ്കരുടെയും സ്ഥാപനങ്ങളുടെയും വലിയ സഹായങ്ങൾ കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നതെന്ന് സമസ്തയുടെ ഭാരവാഹികൾ പറഞ്ഞു. ദിനം പ്രതി ഇഫ്താറും നമസ്കാരവും കഴിഞ്ഞ് സംതൃപ്തിയോടെ തിരിച്ചു പോകുന്ന വിശ്വാസികളുടെ ഒഴുക്ക് മനാമയിലെ നിത്യക്കാഴ്ചയാണ്. ഇക്കാരണം കൊണ്ട് തന്നെ സ്വദേശി വിദേശി മന്ത്രാലയങ്ങളിലും ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ പ്രസ്ഥാനമായി സമസ്ത ബഹ്റൈൻ മാറുകയാണ്. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ തങ്ങളും ജനറൽ സെക്രട്ടറി കുഞ്ഞഹമ്മദ് ഹാജിയുടെ മേൽനോട്ടത്തിലുള്ള ഭരണസമിതിയുടെ ചിട്ടയായ പ്രവർത്തനത്തിൽ വളണ്ടിയർ ടീമും സുശക്തമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇഫ്താർ ബഹ്റൈനിൽ നൽകി വരുന്ന പ്രസ്ഥാനങ്ങളിൽ സമസ്ത ബഹ്റിൻ ഏറെ മുന്നിൽ നിൽക്കുകയാണ്. പ്രശസ്തിക്ക് മുഖം നൽകാതെ പുണ്യനന്മയ്ക്ക് പ്രാധാന്യം നൽകുന്ന സമസ്ത ബഹ്റിൻ ഏവർക്കും ഒരു മാതൃകയാണ്, ആശ്രയമാണ്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents, we guarantee your satisfaction.